രണ്ടായിരത്തി അഞ്ച് മുതൽ ഇന്ന് വരെ നോക്കിക്കഴിഞ്ഞാൽ വിവരാവകാശ പ്രവർത്തകരായിട്ടുള്ള മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ ഇന്ത്യയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഫയൽ പരിശോധിച്ച ശേഷം അതിലെ ഏതെങ്കിലും രേഖകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ പകർപ്പെടുക്കുവാനായിട്ട് നമുക്ക് അവിടെ വെച്ച് തന്നെ അപേക്ഷ കൊടുക്കാം. കൈക്കൂലി കൊടുത്താൽ മാത്രമേ ഒരു കാര്യം നടപ്പിലാകൂ എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ചിന് ശേഷം വളരെ വലിയൊരു മാറ്റമാണ് സർക്കാർ ഓഫീസുകൾ ഉണ്ടായിരിക്കുക. legal പാത്തിലേക്ക് സ്വാഗതം. നിയമം ഒരു പരിചയമാണ്. പലപ്പോഴും നീതിയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുക നിയമത്തിൻ്റെ പരിചയമാണ്. ചില സമയങ്ങളിൽ നിയമം ഒരായുധമാകാറുണ്ട്. അപ്രകാരം ആയുധമാക്കി ഉപയോഗിക്കുവാൻ പറ്റുന്ന ഒരു നിയമത്തെ പറ്റിയാണ് ഇന്ന് പറയുക. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്, Right to Information Act two thousand five. എങ്ങനെയാണ് വിവരാവകാശ നിയമം ഒരു പരിചയമായി മാറുക? ചിലപ്പോൾ സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോൾ ആ രേഖകളില്ല, ഈ രേഖകളില്ല, അത് കണ്ടെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് ഉപദ്രവിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മെമ്പർ നമ്മുടെ അടുത്ത് വന്ന് പറയും, ഇലക്ഷൻ ആകുമ്പോൾ പറയും, ആ റോഡിന് വേണ്ടിയിട്ട് ഞാൻ കാശ് റെഡിയാക്കി വെച്ചതാണ്, പക്ഷേ സെക്രട്ടറിയുടെ അനാസ്ഥ കൊണ്ടാണ് അത് കിട്ടാതെ പോയത്, റോഡ് നടപ്പിലാക്കാൻ പറ്റാതെ പോയത് എന്ന് പറയും. ഇവർ പറഞ്ഞത് സത്യാവസ്ഥയുണ്ടോ ഇല്ലയോ എങ്ങനെ എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? അവിടെയാണ് വിവരാവകാശ നിയമം നമുക്ക് സഹായകരമാവുക. ആ പഞ്ചായത്തിലെ അല്ലെങ്കിൽ ആ ഓഫീസിലെ വിവരാവകാശ ഓഫീസറുടെ അടുത്ത് വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ കൊടുക്കുന്നു. ആ അപേക്ഷയിൽ നമ്മൾ അഭി നമ്മൾ ചോദിക്കുന്നു, ഇന്ന പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടോ, ഫണ്ട് അനുവദിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ന രേഖ ഉണ്ടോ എന്ന ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അതിന് മറുപടി തരുവാൻ സർക്കാർ ഓഫീസ് ബാധ്യസ്ഥരാണ്. അങ്ങനെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്നും അവർ നമ്മളെ മനഃപൂർവ്വമായിട്ട് വഴിതെറ്റിക്കുന്നതാണോ എന്നും നമുക്ക് തിരിച്ചറിയുവാനായിട്ട് പറ്റും. അതെ, വിവരാവകാശ നിയമം എന്ന് പറയുക വളരെ ശക്തമായ ഒരു നിയമമാണ്. അറിയാനുള്ള കാര്യങ്ങൾ അറിയുവാൻ മാത്രമല്ല, നമ്മുടെ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനും വിവരാവകാശ നിയമങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. എവിടെയൊക്കെയാണ് വിവരാവകാശ നിയമം പ്രയോഗിക്കാൻ പറ്റുക? എല്ലാ സർക്കാർ ഓഫീസുകളിലും, അതോടൊപ്പം തന്നെ സർക്കാർ ഫണ്ടിനാൽ പ്രവർത്തിക്കുന്ന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും, ഏതെങ്കിലും സർക്കാർ നിയമത്താൽ സ്ഥാപിതമായ സ്ഥാപനങ്ങളിലും വിവരാവകാശ നിയമം ബാധകമാണ്. ഏതൊക്കെ രേഖകളാണ് വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ലഭിക്കുക? നിയമത്തിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്ന, അതായത് വിവരാവകാശ നിയമത്തിൻ്റെ എട്ടാം വകുപ്പിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ലാതെയുള്ള എല്ലാ വിവരങ്ങളും തന്നെ നമ്മൾക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിക്കും എന്നുള്ളതാണ് വസ്തുത. അതായത് രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ, കോടതി പ്രത്യേകമായിട്ട് നിരോധിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ അധികാരങ്ങളെ കടന്നു കയറുന്ന ചില കാര്യങ്ങൾ, വിദേശ രാജ്യങ്ങൾ പ്രത്യേകമായിട്ടുള്ള ബന്ധം മൂലം തന്നിരിക്കുന്ന ചില കാര്യങ്ങൾ, രാജ്യത്തിൻ്റെ സീക്രസിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊഴികെ, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ചില സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ, വ്യാപാരപരമായിട്ടുള്ള ചില തന്ത്രങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊഴികെ എല്ലാ കാര്യങ്ങളും തന്നെ ഈ വിവരാവകാശ നിയമപ്രകാരം നമുക്ക് സ്വായത്തമാക്കുവാൻ സാധിക്കും. വെറും അറിവുകൾ മാത്രമാണോ വിവരാവകാശ നിയമപ്രകാരം നമ്മൾക്ക് ലഭിക്കുക? അല്ല. വിവരാവകാശ നിയമപ്രകാരം രേഖകളുടെ പകർപ്പുകൾ എടുക്കുന്നതിനും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എടുക്കുന്നതിനും നമുക്ക് സാധിക്കും. എന്താണ് പകർപ്പും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും തമ്മിലുള്ള വ്യത്യാസം? സാക്ഷ്യപ്പെടുത്തിയ പകർപ്പിൽ അത് ഓഫീസിൻ്റെ സീൽ കാണും. ആ ഓഫീസിൻ്റെ സീലുള്ള രേഖയെന്ന് പറയുന്നത് കോടതികളിലൊക്കെ നമുക്ക് നേരിട്ട് കൊടുക്കുവാൻ പറ്റുന്നതാണ്. അതിൻ്റെ മൂല്യമെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അങ്ങനെ സാക്ഷ്യപ്പെടുത്തിയ രേഖയും രേഖയും അതോടൊപ്പം തന്നെ ഒരു ഫയൽ പരിശോധിക്കുന്നതിനും വിവരാവകാശ നിയമപ്രകാരം നമുക്ക് സാധിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള ഒരു അപേക്ഷ കൊടുക്കുക? വളരെ എളുപ്പമാണ് എന്നുള്ളതാണ് വസ്തുത. നിങ്ങളൊരു വെള്ളപ്പേപ്പറിൽ ആ വെള്ളിപ്പേപ്പറിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതുക, വിവരാവകാശ നിയമപ്രകാരം കൊടുക്കുന്ന അപേക്ഷ. ഇനി നിങ്ങൾ ഏത് ഓഫീസിലാണ് ആ അപേക്ഷ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ വിവരാവകാശ ഓഫീസർ ആ ഓഫീസിൻ്റെ പേര്, അഡ്രസ്സ് രേഖപ്പെടുത്തുക. തുടർന്ന് നിങ്ങളുടെ അഡ്രസ്സ് എന്താണോ അത് രേഖപ്പെടുത്തുക. അതിനുശേഷം അറിയേണ്ട വിവരങ്ങൾ എന്തെല്ലാം എന്ന ഒരു ഹെഡിങ് കൊടുത്ത ശേഷം ഒന്ന് രണ്ട് മൂന്ന് ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങൾ ചേർക്കുക. ഉദാഹരണമായി നിങ്ങൾക്ക് ഈ നാട്ടിൽ നടന്ന ഒരു പാലം പണിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് നിങ്ങൾക്ക് അറിയേണ്ടത് എന്ന് കരുതുക. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അത് പാലം പണി പി ഡബ്ല്യു ഡി ആയിട്ട് ബന്ധപ്പെട്ടാണ് നടക്കുന്നതെങ്കിൽ പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് ചെല്ലുക. ഇങ്ങനെ അപേക്ഷ എഴുതിയ ശേഷം ഇന്ന സംസ്ഥാന ഇന്ന സ്ഥലത്ത് നടക്കുന്ന ഇന്ന പാലം പണിയുടെ സാങ്ഷൻ കിട്ടിയിരിക്കുന്ന ഏത് ഉത്തരവ് പ്രകാരമാണ് എന്ന് ചോദിക്കുക. അതിന് അനുവദനീയമായി അനുവദിച്ചിരിക്കുന്ന ഫണ്ടുകൾ എത്രയൊക്കെയാണ് എന്ന് ചോദിക്കുക. ആ ഫണ്ട് ഇന്ന് വരെ എത്ര വരെ വിനിയോഗിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുക. ആ ഫണ്ട് സംബന്ധിയായിട്ടുള്ള മറ്റുള്ള അനുവാദങ്ങൾ നമ്മൾ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുക. ഇനി അതിൻ്റെ ഫയൽ കാണണമെങ്കിൽ ഈ പാലം പണിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫയൽ പരിശോധിക്കുവാനായിട്ട് അനുവദിക്കണം എന്ന് ചോദിക്കുക. ഫയൽ പരിശോധിച്ച ശേഷം അതിലെ ഏതെങ്കിലും രേഖകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ പകർപ്പെടുക്കുവാനായിട്ട് നമുക്ക് അവിടെ വെച്ച് തന്നെ അപേക്ഷ കൊടുക്കാം. ആ പകർപ്പുകളെല്ലാം നമുക്ക് എടുക്കുവാൻ സാധിക്കും. അതായത് അതുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും വിവരാവകാശ നിയമപ്രകാരം സ്വായത്തമാക്കുവാനായിട്ട് നമ്മൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ അഴിമതിയെ ഇല്ലാതാക്കുന്ന ഒന്നുകൂടിയാണ് വിവരാവകാശ നിയമം. പണ്ട് കൈക്കൂലി കൊടുത്താൽ മാത്രമേ ഒരു കാര്യം നടപ്പിലാകൂ എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ചിന് ശേഷം വളരെ വലിയൊരു മാറ്റമാണ് സർക്കാർ ഓഫീസുകൾ ഉണ്ടായിരിക്കുക.
എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും കൈക്കൂലി മേടിക്കുന്നവരാണ് എന്നൊരു ചിന്തയില്ല. എങ്കിലും പണ്ടൊക്കെ അങ്ങനെയുള്ള ആളുകൾ കൂടുതലായിരുന്നെങ്കിൽ ഇന്നത് കുറഞ്ഞു വന്നതിൻ്റെ ഒരു പ്രധാന കാരണങ്ങളിലൊന്ന് വിവരാവകാശ നിയമമാണ് എന്ന് പറയാതെ വയ്യ. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളെ ഇതുപോലെ ആ രേഖയില്ല ഈ രേഖയില്ല എന്ന് പറഞ്ഞ് നടത്തുന്നുണ്ടെങ്കിൽ വിവരാവകാശ പ്രകാരം അത് ലഭ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തരുവാനായിട്ട് ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ അറിയാനുള്ള അവകാശത്തെ തടയാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് അഴിമതിയിൽ നിന്ന് ഒരു മോചനം ലഭിക്കുന്നു. ഇനി ഉദ്യോഗസ്ഥർ നമ്മൾക്ക് ഈ വിവരം തന്നില്ല എന്ന് വിചാരിക്കുക, എന്തായിരിക്കും അവസ്ഥ? നിയമപ്രകാരം വിവരങ്ങൾ ശരിയായ രീതിയിൽ കൊടുക്കുവാനായിട്ട് ഉള്ള ബാധ്യത ഉദ്യോഗസ്ഥർക്ക് ഉണ്ട്. അത് സമയത്ത് തരുവാനായിട്ടുള്ള ബാധ്യത, സമയത്ത് തരിക എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസമാണ് ഒരു വിവരാവകാശ നിയമം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി ലഭിക്കുവാനായിട്ടുള്ള സമയപരിധി എന്ന് പറയുക. ഇനി ഒരു മനുഷ്യൻ്റെ ജീവനെയും ബാധിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ, അവൻ്റെ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന കാണുമ കാര്യമാണെങ്കിൽ നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ അതിന് മറുപടി കൊടുക്കേണ്ടതാണ്. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല ഇല്ല എങ്കിൽ അതേ ഓഫീസുകളിൽ തന്നെ കാണും അപ്പല്ലറ്റ് അബ് അതോറിറ്റി, അപ്പീൽ അതോറിറ്റി ഏതാണെന്നുള്ള കാര്യം. അവിടെ ഒരു അപേക്ഷ കൊടുക്കുക. ആ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ വിവരം താമസിക്കുന്ന ഓരോ ദിവസത്തിനും ഇരുന്നൂറ്റി അൻപത് രൂപ ഫൈനോടുകൂടി നിങ്ങൾക്ക് വിവരം കിട്ടുവാനായിട്ടുള്ള അവകാ അവകാശമുണ്ട്. ഇനി തന്നിരിക്കുന്ന വിവരങ്ങൾ അപൂർണമാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരെ അപ്പീൽ അതോറിറ്റിയെ സമീപിക്കാം. ഇനി അപ്പീൽ അതോറിറ്റി നമുക്കെതിരായിട്ടാണ് വിധിച്ചതെങ്കിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷണറെയും ദേശീയ വിവരാവകാശ കമ്മീഷനെയും നമുക്ക് സമീപിക്കുവാനായിട്ടുള്ള അവസരമുണ്ട്. എന്ത് വിധേനയാണെങ്കിലും നിയമപ്രകാരം പുറ നിങ്ങൾക്ക് തരേണ്ട ഒരു വിവരമാണെങ്കിൽ സർക്കാർ ഈ നിയമപ്രകാരം നിങ്ങൾക്ക് അത് സ്വായത്തമാക്കി തരും എന്നുള്ളതാണ് നമ്മുടെ സത്യം. അഴിമതിക്കെതിരെയുള്ള ഒരു ടൂൾ എന്ന നിലയിലും വിവരാവകാശ നിയമത്തെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഏതെങ്കിലും ഒരു പദ്ധതിയിൽ അഴിമതി നിങ്ങൾ അഴിമതി നടന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ട് എങ്കിൽ അതിൻ്റെ വിവരങ്ങൾ ഇതുപോലെ എടുത്തുകൊണ്ട് അതിൽ രേഖകൾ പരിശോധിക്കുന്നതിനും അത് നിങ്ങൾ സംശയിക്കുന്ന അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥ തലങ്ങളിൽ അറിയിക്കുന്നതിനും കോടതികളിൽ അറിയിക്കുന്നതിനും അങ്ങനെ ആ പദ്ധതിയെ അഴിമതി വിമുക്തമാക്കുവാനായിട്ടും വിവരാവകാശ നിയമപ്രകാരം നിങ്ങൾക്ക് സാധിക്കുവാൻ സാധിക്കും. രണ്ടായിരത്തി അഞ്ച് മുതൽ ഇന്ന് വരെ നോക്കിക്കഴിഞ്ഞാൽ വിവരാവകാശ പ്രവർത്തകരായിട്ടുള്ള മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ ഇന്ത്യയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പേടിപ്പിക്കുവാൻ വേണ്ടി പറയുന്നതല്ല, ഇത് ഈ നിയമത്തിൻ്റെ ഒരു ശക്തി കൂടിയാണ്. ഈ വിവരാവകാശ നിയമപ്രകാരം നടക്കുന്നവരെ ജനത പേടിക്കുന്നുണ്ട്, അഴിമതിക്കാർ പേടിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്രയും ആക്രമണങ്ങൾ നടന്നു എന്നുള്ളത്. ഒരുപക്ഷേ kerala ജനത മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യൻ ജനത മുഴുവൻ ഈ നിയമത്തിൻ്റെ ഉപയോഗം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്ന് അഴിമതിയെ ഇല്ലാതാക്കുവാൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. അതെ, വിവരാവകാശ നിയമം എന്ന് പറയുന്നത് ഒരായുധമാണ്. അത് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അഴിമതിയെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട്, ഈ നാടിലെ എല്ലാവർക്കും തുല്യത വരുത്തുവാൻ വേണ്ടിയിട്ട്, സമത്വം വരുത്തുവാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും നീതി ഒരുപോലെ നടപ്പിലാക്കി കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധം കൂടിയാണ്. ആ ആയുധം നാടിൻ്റെ ഉപയോഗത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം.